അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് പൂരം ഏപ്രിൽ 3 മുതൽ 13 വരെ 11 ദിവസങ്ങളിലായി നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൂരാഘോഷത്തിന് മുമ്പായി മാർച്ച് 25 മുതൽ ഏപ്രിൽ 1 കൂടി തന്ത്രിവര്യന്മാരുടെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകളും ചടങ്ങുകളും ഉൾച്ചേർന്ന ദ്രവ്യകലശവും നടക്കും.
പൂരാഘോഷത്തിന് മുന്നോടിയായി വളരെ സവിശേഷമായ താന്ത്രിക ചടങ്ങുകളോടുകൂടിയ കലശം, ദ്രവ്യകലശം മാർച്ച് 20 മുതൽ മാർച്ച് 25 മുതൽ ഏപ്രിൽ 1 കൂടിയ ദിവസങ്ങളിൽ നടക്കുകയാണ്. ഏപ്രിൽ 3-നാണ് പൂരപ്പുറപ്പാട് എന്നറിയപ്പെടുന്ന ആദ്യത്തെ ഒന്നാം പൂരം. പൂര ദിവസങ്ങളിലെ ഏറ്റവും ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടിയാണത്. പൂരപ്പുറപ്പാട് ദിവസം മുതൽ തുടർന്നങ്ങോട്ട് 11 ദിവസങ്ങളിലായി കേരളത്തിലെ അതിപ്രശസ്തരായ മേള വിദഗ്ധരും വാദ്യ വിദഗ്ധരും കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ഗജവീരന്മാരും ഒക്കെ അണിനിരക്കുന്ന സവിശേഷമായ എഴുന്നള്ളത്തുകളും അതുപോലെ തന്നെ തിരുമാന്ധാംകുന്ന് പൂരത്തിന്റെ ഏറ്റവും ആകർഷണീയതയും ഏറ്റവും അതിൻ്റെ താന്ത്രികമായ സവിശേഷതയും എന്ന് പറയുന്നത് അതിൻ്റെ ആറാട്ടാണ്. 21 ആറാട്ടുകളാണ് ഈ 11 ദിവസങ്ങളിലായിട്ട് ക്ഷേത്രത്തിൽ നടക്കുന്നത്.
ഏപ്രിൽ 1-ന് തിരുമാന്ധാംകുന്ന് ദേവസ്വം കീഴേടം വേട്ടക്കരൻ ക്ഷേത്രത്തിൽ തന്ത്രി പന്തലക്കോട്ടത്ത് നാരായണൻ നമ്പൂതിരി, സജി നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ വിശേഷ പൂജകളും 2-ന് തിരുമാന്ധാംകുന്ന് ക്ഷേത്രം ശ്രീമൂലസ്ഥാനത്ത് രാവിലെ 6 മണി മുതൽ ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചനയും രാത്രി 8 മണിക്ക് രോഹിണിപ്പാട്ട് എന്നറിയപ്പെടുന്ന വിശേഷാൽ കളംപാട്ടും ഉണ്ടായിരിക്കും. ഏപ്രിൽ 3-ന് രാവിലെ 10-നാണ് പൂരം പുറപ്പാട്. ആദ്യ ആറാട്ടിനുള്ള എഴുന്നള്ളത്ത് കഴിഞ്ഞ് മടക്കത്തിന് ക്ഷേത്ര തിരുമുറ്റത്ത് കല്ലൂർ ഉണ്ണികൃഷ്ണന്റെ പ്രമാണത്തിൽ പഞ്ചാരിമേളം, വൈകിട്ട് 7-ന് പോരൂർ ഉണ്ണികൃഷ്ണൻ, തൃക്കൂർ അശോക് മാരാർ എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക, വൈകിട്ട് ആറാട്ടുകടവിൽ നന്ദിനി വർമ്മയുടെ തായമ്പക. ഏപ്രിൽ 4-ന് പതിവ് ചടങ്ങുകൾക്ക് പുറമെ വൈകിട്ട് 5:30-ന് ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്യുന്ന സാംസ്കാരിക സമ്മേളനം എന്നിവ നടക്കും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അധ്യക്ഷനാകുന്ന ചടങ്ങിൽ ദേവസ്വം ബോർഡ് കമ്മീഷണർ TC Biju വിശിഷ്ടാതിഥിയാകും. സാംസ്കാരിക സമ്മേളനത്തിൽ ഈ വർഷത്തെ മാന്ധാദ്രി പുരസ്കാരം പ്രശസ്ത അഭിനേതാവ് മനോജ് കെ ജയന് സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ Devaswom executive officer M Venugopal, assistant manager AN Sivaprasad, ജീവനക്കാരായ P Giri, R Biju, VK Dileep, KT Anilkumar, PC Deepesh എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.